സൊമാലിയയുടെ കിഴക്ക് തീരത്ത് നിന്നും ഏദൻ ഉൾക്കടലിലും കടൽ കൊള്ളക്കാർ തട്ടിക്കൊണ്ടുപോയ മത്സ്യത്തൊഴിലാളികളെ രക്ഷിച്ചിരിക്കുകയാണ് ഇന്ത്യൻ നാവികസേന. അതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. യുദ്ധക്കപ്പലായ INS സുമിത്രയാണ് നേതൃത്വം നൽകിയത്. ധ്രുവ് ഹെലികോപ്റ്ററുകളും രക്ഷാപ്രവർത്തനത്തിനായി ഉപയോഗിക്കുകയും ചെയ്തു. തട്ടിക്കൊണ്ടുപോയ എല്ലാവരെയും സുരക്ഷിതമായി രക്ഷിച്ചതായി പ്രതിരോധ ഉദ്യോഗസ്ഥർ അറിയിക്കുകയും ചെയ്തു. സൊമാലിയയുടെ കിഴക്ക് തീരത്തായിരുന്നു സംഭവം. ഏദൻ ഉൾക്കടലിലും കടൽ കൊള്ളക്കാർ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന INS SUMITRA Iranian പതാകയുള്ള മത്സ്യബന്ധന കപ്പലായ ഇമാൻ ഹൈജാക്ക് ചെയ്തു എന്ന സന്ദേശത്തോട് പ്രതികരിച്ച ശേഷമായിരുന്നു സംഭവ വികാസങ്ങൾ. കടൽ കൊള്ളക്കാർ കപ്പലിൽ കയറുകയും ജീവനക്കാരെ ബന്ദികളാക്കുകയും ചെയ്തു. നാവികസേനാ വക്താവ് കമാൻഡർ വിവേക് മധ്വാളാണ് ഈ വാക്കുകൾ പങ്കുവച്ചത്. കടൽ കൊള്ളക്കാരെ പിന്നീട് നിരായുധരാക്കി തട്ടിക്കൊണ്ടുപോയ ജീവനക്കാരെല്ലാം സുരക്ഷിതമായി നാവികസേന രക്ഷപ്പെടുത്തുകയും ചെയ്തു. 17 ജീവനക്കാരെയാണ് തട്ടിക്കൊണ്ടുപോയ കപ്പലിലുണ്ടായിരുന്നത്. അവരെ എല്ലാവരെയും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയെന്നും അറിയിക്കുകയും ചെയ്തു. പിന്നീട് കപ്പൽ യാത്രയ്ക്കായി വിട്ടുകൊടുക്കുകയും ചെയ്തു. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ കടൽക്കൊള്ള വിരുദ്ധ സമുദ്ര സുരക്ഷാ പ്രവർത്തനങ്ങൾക്കായുള്ള ഇന്ത്യൻ നാവികസേന മിഷൻ എല്ലാ കപ്പലുകളുടെയും നാവിക സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്തുവെന്ന് വിവേക് മധ്വാൾ പറഞ്ഞു. കടൽക്കൊള്ളക്കാർക്ക് വീണ്ടും ഒരു പ്രഹരമാണ് ഇന്ത്യൻ നാവികസേനയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. സൊമാലിയ കടൽക്കൊള്ളക്കാർക്ക് വീണ്ടും ഇന്ത്യൻ നാവികസേന ഒരു പാഠമായി തന്നെ മാറിയിരിക്കുകയാണ്. അറബിക്കടൽ കൊച്ചി തീരത്ത് നിന്നും ഏകദേശം 700 നോട്ടിക്കൽ മൈൽ അകലെ നിന്നാണ് ഇറാനിയൻ മത്സ്യബന്ധന കപ്പൽ കടൽക്കൊള്ളക്കാർ തട്ടിക്കൊണ്ടുപോയത്. കപ്പലിൽ നിന്നും സഹായ അഭ്യർത്ഥന നാവികസേനയ്ക്ക് ലഭിച്ചതിനു ശേഷമാണ് സംഭവവികാസങ്ങൾ അരങ്ങേറിയത്. കപ്പൽ പിന്നീട് വളഞ്ഞ ഇന്ത്യൻ നാവികസേന കൊള്ളക്കാരെ നിരായുധരാക്കിയതിനു പിന്നാലെയാണ് രക്ഷാദൗത്യം നടത്തിയത്.